മലബാറിലെ ഏറ്റവും വലിയ കണ്ണാശുപത്രി ജനങ്ങൾക്കായി ഇതാ മിഴി തുറക്കുന്നു. Abhay Eye Hospital, opposite KSRTC bus stand, Perinthalmanna.
എടപ്പാളിൽ പോസ്റ്റ് ഓഫീസടക്കം ഏഴ് സ്ഥാപനങ്ങളിൽ മോഷണ ശ്രമം. കഴിഞ്ഞ ദിവസം രാത്രിയിലാണ് മുഖംമൂടി ധരിച്ച് എത്തിയയാൾ മോഷണം നടത്തിയത്. ബേക്കറി കടയിൽ നിന്ന് 10,000 രൂപയും നഷ്ടപ്പെട്ടു.
അംശകച്ചേരിയിലെ പോസ്റ്റ് ഓഫീസ്, ponnani റോഡിലുള്ള കഫേ ബേക്കറി, അംശകച്ചേരിയിലുള്ള പലചരക്ക് കട ഉൾപ്പെടെ ഏഴ് സ്ഥാപനങ്ങളിലാണ് എടപ്പാളിൽ മോഷണം നടന്നത്. കഴിഞ്ഞ ദിവസം രാത്രിയിലാണ് മോഷണശ്രമം നടന്നത്. പോസ്റ്റ് ഓഫീസിന്റെ മുൻവാതിലിന്റെ പൂട്ട് പൊളിച്ചെങ്കിലും അകത്ത് ഗ്രിൽ ഉള്ളതിനാൽ ഉള്ളിൽ കടക്കാനായില്ല. ഇത് രണ്ടാം തവണയാണ് പോസ്റ്റ് ഓഫീസിനുള്ളിൽ കള്ളൻ കയറുന്നത്. ഒരു വർഷം മുമ്പ് നടന്ന മോഷണത്തിൽ 10,000 രൂപ നഷ്ടപ്പെട്ടിരുന്നു. ഒരു ബേക്കറിയിലെ 10,000 രൂപയോളം മോഷണം പോയതായി കടയുടമ പറഞ്ഞു. കടകളിലെ CCTV ദൃശ്യങ്ങൾ ശേഖരിച്ച് പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്.